വീണ്ടും ഒരുപാട് വെറൈറ്റീസുമായി ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കോട്ടൺ ലവേഴ്സിന് വേണ്ടി സമ്മറായി കോട്ടൺ കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, അവർക്ക് വേണ്ടി ഇതാ സ്പെഷ്യൽ അജ്രക്ക് എത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് ടോപ്പ് ആൻഡ് ദുപ്പട്ട അങ്ങനെ സെറ്റ് ചെയ്യുന്ന രീതിയിൽ അത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്ലേസ് കോട്ടൺ നല്ല ഭംഗിയുള്ള പ്രിന്റ് വന്നിട്ടുണ്ട്. അതായത് കോട്ടൻ്റെ തന്നെ ഒന്നുകൂടെ ഒരു സ്മൂത്ത് ആൻഡ് വേർഷനാണ് അത് വരുന്നത്. പിന്നെ നമ്മൾ വേറൊരു അതൊക്കെ ഞാൻ സർപ്രൈസ് ആയിട്ടിരിക്കണം, ഓരോന്നോരോന്ന് പറയാം. അപ്പോൾ വെറൈറ്റി പ്രിന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്ന് ഒരുപാട് ചോയ്സസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ എന്ന് കൂടെ വേണ്ടതെന്നും കൂടെ പറയുക. സമയക്കുറവുള്ളവർക്ക് വേണ്ടി ഇതെല്ലാം ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനൊക്കെ എളുപ്പമുണ്ട് നിങ്ങൾക്ക് സമയം കുറവുള്ളവർക്ക്. പക്ഷേ ഫസ്റ്റ് ടൈം ഇത് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ തന്നെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നമ്മുടെ രീതികൾ ഓരോ മെറ്റീരിയലിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് അറിയാനൊക്കെ ഒന്ന് നല്ലതാണ് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അതിൽ ആദ്യം ആദ്യം ഓരോ നോക്കാം, നമുക്ക് സെറ്റ് ചെയ്യാം, അതിനനുസരിച്ച് ഓരോന്ന് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇന്ന് കോട്ടൺ ലവേഴ്സ് കുറച്ച് വെയിറ്റ് ചെയ്യാൻ ആദ്യം നമുക്ക് സിന്തറ്റിക് മെറ്റീരിയലിൽ തുടങ്ങാം. അപ്പോൾ അതും വേണ്ടേ നമുക്ക്. അതിൽ ഇനി വിൻ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിൻ്ററിലാണെങ്കിലും ഇനി എപ്പോഴാണെങ്കിലും, അതായത് കോട്ടൺ പോലെ വലിയ അങ്ങനത്തെ ഫാബ്രിക്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇതിൻ്റെ പേര് പ്യുവർ മൊഡാൽ എന്നൊക്കെ ആണെങ്കിലും പ്യുവർ മൊഡാൽ അല്ല കേട്ടോ, സെമി മൊഡാലിൽ ഒരു ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിരിക്കുന്ന ഒരു പ്രത്യേകതരം ഫാബ്രിക്. മൊഡാൽ സിൽക്കിലെ പോലെ തന്നെ സോഫ്റ്റ് ആണ്, പക്ഷേ നമ്മുടെ ഒറിജിനൽ മൊഡാലുമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ. അതിൻ്റെ പേരങ്ങനെ വന്നു എന്നേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. അതിൽ അതിൻ്റെ ഒരു ആ ഫാബ്രിക് വരുന്നത് നല്ല വശത്തല്ലേ, ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇപ്പോൾ സിമ്പിളായിട്ടൊരു ഹോസ്റ്റലിലുള്ള കുട്ടികൾക്ക് നിൽക്കുന്നവർക്കാണെങ്കിലും ഇനി അല്ലാതെ വല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്, പക്കാ സിന്തറ്റിക് ഫാബ്രിക്കാണ്. കോട്ടൺ ലവേഴ്സിന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, പക്ഷേ കോട്ടൺ ലൈനിങ് ഉപയോഗിച്ചിട്ട് സിന്തറ്റിക് മെറ്റീരിയൽ ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, റേറ്റ് വരുന്നത് 220 രൂപ, 220 റുപ്പീസ്. അപ്പോൾ സെമി മൊഡാൽ സിൽക്കിൽ സെമി മൊഡാലിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ മനസ്സിലായില്ലേ, സോഫ്റ്റാണ്, എന്നാൽ അത്യാവശ്യം തിക്നെസ്സും ഉണ്ട്. കോട്ടണോ ക്രൈപ്പോ ലൈനിങ് ഒക്കെ വിത്തൗട്ട് ലൈനിങ് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ട്രാൻസ്പാരൻ്റ് ഒന്നുമല്ല. അതിൽ ഫസ്റ്റ് പ്രിൻ്റ് ആൻഡ് കളർ വരുന്നത് ഇങ്ങനെ 220 രൂപ, 220 റുപ്പീസ് ഇങ്ങനെ വരുന്നു ഫസ്റ്റ് ഫാബ്രിക്. ഇനി അതിൽ തന്നെ നെക്സ്റ്റ് കളർ വരുന്നു, അതിൻ്റെ തന്നെ യെല്ലോ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 220, ഇതാ ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നു ഇങ്ങനെ കാണിക്കണമെന്ന് കുറേ പേര് പറയും. പക്ഷേ നമുക്ക് എല്ലാ ഫാബ്രിക്കും നോക്കട്ടെ, വിടുത്താൻ പറ്റുന്നൊക്കെയാണെങ്കിൽ വിടുത്തി കാണിച്ചു തരുതാ. എല്ലാം പറ്റും കേട്ടോ, പറ്റില്ല എന്നല്ല. ഇങ്ങനെ വരും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു കോമൺ ഒരു ബോട്ട് കോഫി ബ്രൗൺ കളറിലോ ബ്ലാക്ക് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. 220, 220 രൂപ. ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഞാൻ ഈ വെയർ ചെയ്ത മോഡലിലൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് കോട്ട് സെറ്റ് പോലെ ചെയ്യുമ്പോൾ ശരി, ബോട്ടം ചെയ്യാൻ എപ്പോഴും നമ്മുടെ പോപ്ലിനാണ് ഏറ്റവും കംഫർട്ടബിൾ. പിന്നെ ടോപ്പ് ആ ഒരു സൈഡിൽ. ഇനി ഇതിൽ വരുന്ന അടുത്ത കളറിൽ വരുന്നത് രണ്ട് സുന്ദരി ബ്ലൂ ഉണ്ട്, സുന്ദരി ഗ്രീനും ഉണ്ട്, രണ്ട് കളറിൽ നല്ല. പക്ഷേ ഒരു എലഗൻ കളേഴ്സ്, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് കേട്ടോ. അതങ്ങനെ വരുന്നു. 220, 220 രൂപ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരും. അപ്പോൾ അതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് തന്നെയാണോ ഇങ്ങനെ വരും. അപ്പോൾ ബ്ലൂ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരും. അപ്പോൾ പ്രിൻറ്റഡ് ഫാബ്രിക്സിൽ ഒരുപാട് collections, wide range of collections ഉണ്ട് നമ്മുടെ ഫാബ്ലൈൻസിൽ. അതായത് ഓരോ ഫാബ്രിക്കിൻ്റെ അതിൻ്റെ ഓരോന്നും ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ പ്രിൻറ്റുകൾ, ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി ഓരോന്നിനനുസരിച്ച് ഡിഫറെൻറ്റ് പ്രൈസ് റേഞ്ചിലുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അത് നോക്കിയിട്ട് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. 220 റുപ്പീസ്, 220 രൂപ. ഇങ്ങനെ വരും. ഇപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ടോപ്പ് ഓൺലി ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും പറ്റിയ ഫാബ്രിക്. ഈ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അങ്ങനെ വരുന്നു. ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. 220. സെമി മൊഡാലിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഫാബ്രിക്കാണ്. ഇങ്ങനെ വരും. വളരെ സോഫ്റ്റാണ് കേട്ടോ. ഒരു നല്ലൊരു ഫിനിഷിംഗ് ഉള്ളൊരു ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ലവേഴ്സിന് 220. ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആണോ ഇടുമ്പോൾ അറിയില്ല. ബ്ലാക്കിന് ലൈനിങ് ഇല്ലാതെ പക്ഷേ ഇടാൻ, പക്ഷേ എപ്പോഴും നമ്മളേ വെയർ ചെയ്യുമ്പോൾ നമുക്ക് സുഖം ഒന്നുകൂടെ ഒരു കോട്ടൺ ലൈനിങ് എങ്കിലും വെക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ഒരു ടീൽ ബ്ലൂ, ഒരു പീക്കോക്ക് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഡാർക്കർ കളറില്ലേ അങ്ങനെ വരുന്നു. ഇതിൽ ഇതാണ് അകവശം വരുന്നത്. ഒരു സിൽക്ക് ഫിനിഷുള്ള ഫാബ്രിക്, ചുരുക്കി പറഞ്ഞ സെമി സിൽക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇങ്ങനെ വരും. എനിക്ക് തോന്നുന്നു സെറ്റുകളിലൊക്കെ വരാറുണ്ടല്ലോ ആ ഒരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാം. 220, 220 രൂപയാണ് വരുന്നത് റേറ്റ്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് അതിൽ ലാസ്റ്റ് അല്ലേ ഇത് ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഫാൻസി ടൈപ്പ് ഫാബ്രിക്സ് ആണ് ആദ്യം കാണുന്നത്. ഇനി കോട്ടൺ ലവേഴ്സിനെ മറന്നിട്ടില്ല കേട്ടോ, ഓരോന്നോരോന്നായിട്ട് കാണാം നമുക്ക്. ഇങ്ങനെ വരുന്നു, നല്ല ലീഫ് പാറ്റേണിൽ വരുന്നു. 220 ഇതിന് അങ്ങനെ. ഇനി നമുക്ക് അജ്രക്ക് കാണാം. ആദ്യം അജ്രക്കിൽ ഇതിൻ്റെയൊക്കെ റീൽസും ഷോർട്സും ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അജ്രക്കിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ നമുക്ക് ആദ്യം കണ്ടാലോ, അതുണ്ട്. പിന്നെ ടോപ്പിൻ്റെ ഫാബ്രിക് അത് വേറെ കാണിക്കാം, കാരണം മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കാണിക്കാനൊരു സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ ഇത് ബോട്ടത്തിന് മാത്രമല്ല, നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ പറ്റിയ ഫാബ്രിക് തന്നെയാണിത്. നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനായിട്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ അജ്രക്കിൽ വരുന്ന പ്രിന്റിൽ ഏതിൽ വേണമെങ്കിലും ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 പീസ് സെറ്റ് പോലെ ആയി സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ബോട്ടം 44 ഇഞ്ച് എടുത്ത് 190. ബോട്ടം എന്ന് പറഞ്ഞാൽ ബോട്ടം ചെയ്യാൻ മാത്രമല്ല കേട്ടോ, പിന്നെ പിന്നെ അതിങ്ങനെ പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ പറയണത്. നെക്സ്റ്റ് ഇതാ ദുപ്പട്ട വരുന്നു, അതിന് matching dupatta 500 rupees per piece, 500 രൂപയാണ് വരുന്നത്. ഞാൻ ടോപ്പ് കാണിച്ച് ഞാൻ അതിൽ ഷോർട്ട് ടോപ്പ് ചെയ്തത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ബോട്ടം ചെയ്യാൻ മാത്രമല്ല എന്നുള്ളത്. എൻ്റെ സ്ലിപ്പ് വേണ്ട, ഇത് കണ്ടോ, അപ്പോൾ യങ്സ്റ്റേഴ്സിനൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓർഡർ ചെയ്യുന്ന നമ്പർ തന്നെ പറഞ്ഞാൽ മതി. ഈ ഒരു പാറ്റേണിൽ വരുന്ന ഈ ഒരു ഫാബ്രിക്കും ഉണ്ടെന്ന് ഇതില്ലേ നമുക്ക് ഉണ്ടാവും ഫാബ്രിക്. ഞാനൊന്ന് കുറച്ചെടുത്തിട്ട് കാണിക്കുന്നുള്ളൂ. ഇതിലുണ്ട് പ്രിൻറ്റ് കൊണ്ടൊരു യോക്കും കൊടുത്ത് ഈ ഒരു ടൈപ്പിൽ 1.5 മീറ്റേഴ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റിച്ചിങ് ചാർജും കാര്യങ്ങളൊക്കെ അറിയാൻ സ്ക്രീൻഷോട്ട് സഹിതം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് വിതൗട്ട് ലൈനിങ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ്. ഇങ്ങനെ വരുന്നു. ഇനി ഞാൻ അജ്രക്കിൽ തന്നെ വേറൊരു ഇതൊക്കെ അജ്രക്കിൽ നമുക്ക് സിമ്പിളായിട്ടിതൊരു ഏലൈൻ ടോപ്പാണ്. വലിയ മോഡലുകളൊന്നുമില്ല, എന്നാൽ വളരെ പക്ഷേ വെയർ ചെയ്താൽ വളരെ കംഫർട്ടബിളായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, ജസ്റ്റ് ഒരു വീനക്കും ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. ഈ ഇതുമില്ലേ, ഈ ഫാബ്രിക്കൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ. അപ്പോൾ അതങ്ങനെ ഇത് ദുപ്പട്ട. അപ്പോൾ ദുപ്പട്ട ഓൺലിയും കിട്ടും. ദുപ്പട്ട മാത്രം വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ബോട്ടം ഇതും ഫാബ്രിക്കും ദുപ്പട്ടയും വേണ്ടോ ഇങ്ങനെ ഒന്ന് വാങ്ങിച്ച് വെച്ചാൽ തരാം. നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയോ ഇനി അജ്രക്കിൻ്റെ തന്നെ ടോപ്പുകളുടെ കൂടെയൊക്കെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് ഇതാ വരുന്നു. ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 190, 190 രൂപ. അപ്പോൾ ഫാബ്രിക് ഓൺലി വേണ്ടവർ ആ ഒരു സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇതാ ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. അപ്പോൾ ബോട്ടം ഇതിന് എത്ര ഫാബ്രിക് അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിൽ 4.5 മീറ്റേഴ്സ്, 4.5 മീറ്റർ ആയിരിക്കും ഫാബ്രിക് വേണ്ടി വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ എൻഡിൽ ബോർഡറോട് കൂടിയ dupatta 500 rupees per piece, 500 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബർഗണ്ടി ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 190, 190 രൂപ. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ബോർഡറോട് കൂടിയ ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500, 500 രൂപ വരുന്നു ദുപ്പട്ട. ഇങ്ങനെ വരുന്നു. അങ്ങനെ നെക്സ്റ്റ് വരുന്നു യെല്ലോ. അപ്പോൾ ഈ ബോട്ടം ആൻഡ് ദുപ്പട്ട സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചൊന്ന് കയ്യിൽ വെച്ചോളൂ കേട്ടോ. അതിന് നമുക്ക് ടോപ്പിൻ്റെ ഫാബ്രിക് കാണിക്കുമ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് സെറ്റ് ചെയ്താൽ അത് ഏത് വേണമെന്നുള്ളത് ഇങ്ങനെ വരുന്നു. യെല്ലോയിൽ ആ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ 500 റുപ്പീസാണ് ദുപ്പട്ട റേറ്റ്. ഫാബ്രിക് 190 അങ്ങനെ വരുന്നു. അത് നമുക്ക് അജ്രക്കിലെ ഫാബ്രിക്സ് കാണാം. യെല്ലോ ദുപ്പട്ട ഇതിന് കറക്റ്റ് മാച്ചാട്ടോ. ഇത് വരുന്നു ഇങ്ങനെ. അപ്പോൾ ഈ ഗ്രീന് ഇനി ഇതുപോലത്തെ ഗ്രീന് ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്, അജ്രക്കാണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൺ നരച്ചു പോയി, കോട്ടണ് ഗ്യാരണ്ടി ആരും പറയില്ല, നരയ്ക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. ഞാനിപ്പോഴും യൂസ് ചെയ്യുന്ന ടോപ്പുകൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഫസ്റ്റ് വാഷിന് മുമ്പ് എന്തായാലും കളർ ഗാർഡ് എന്തായാലും യൂസ് ചെയ്യണം. കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ പരസ്യമല്ല, പക്ഷേ അതിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും പറഞ്ഞു തരും. അത് ലിക്വിഡാണ്, കളർ പ്രൊട്ടക്ട് ചെയ്യാൻ. അത് എപ്പോഴും നാച്ചുറൽ ഡൈ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിന് ഏതിനാണെങ്കിലും കളർ ഗാർഡ് യൂസ് ചെയ്യണം. മെഷീൻ വാഷ് ചെയ്യരുത്. നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നോ അതുപോലെ ഇരിക്കും കോട്ടൻ്റെ കാര്യങ്ങൾ. കോട്ടൺ എപ്പോഴും അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്, അതായത് പക്ക പ്യുവർ കോട്ടൺ ആണ്, അത് ശ്രദ്ധിക്കണം എപ്പോഴും. 190 rupees per metre, 190 രൂപ. അപ്പോൾ ഇതിങ്ങനെ കോട്ടണൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നൊരു ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ ആദ്യം ടൈപ്പ് കാണിച്ച സിന്തറ്റിക് മെറ്റീരിയൽ, ഒരുപാട് ഓപ്ഷൻസ് വേറെ ഉണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ പോലെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ മാക്സിമം കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൽ ഓരോ ഫാബ്രിക്കിൻ്റെയും എന്നെ കൊണ്ട് പറ്റുന്ന വിധം ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കി നമുക്ക് ഏതൊക്കെയാണോ പറ്റുന്നത് അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യണം കേട്ടോ. 190, 190 രൂപ.
നെക്സ്റ്റ് വരുന്നു അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെട്ട് ലൈറ്റ് ഷെയ്ഡ് ചോദിക്കാറില്ലേ, ആ മാം അത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതെങ്ങനെ വരുന്നു 190, 190 രൂപ. നെക്സ്റ്റ് വരുന്നു യെല്ലോ, ഇങ്ങനെ വരുന്നു 190. ഇത് തന്നെ പാനൽ കട്ട് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ അജ്രക്കിൽ. നെക്സ്റ്റ് ഇതാ വരുന്നു മെറൂൺ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ബോട്ടം ദുപ്പട്ടയൊക്കെ ഇതിൻ്റെ കൂടെ ഫസ്റ്റ് നമ്മൾ കാണിച്ച ബോട്ടം ദുപ്പട്ടയൊക്കെ ഇതിന് കറക്റ്റ് മാച്ച് ആയിരിക്കും കേട്ടോ. അപ്പോൾ 3 പീസ് സെറ്റ് അജ്രക്കിലെ 3 പീസ് സെറ്റിൻ്റെ ഫലമായില്ലേ, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഫ്ലോറൽ ഡിസൈനിൽ ഇത് അങ്ങനെ വരുന്നു. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്. ഇനി ഡാർക്ക് ഷെയ്ഡ്സ് വരുന്നുണ്ട് 190. അതിൽ തന്നെ ഇതാ ഓറഞ്ചിൽ വന്നിരിക്കുന്നു ഇങ്ങനെ 190. അതിൻ്റെ തന്നെ യെല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ അജ്രക് കോട്ടൺ കളക്ഷൻസ് മിസ്സാക്കണ്ട. അതിൽ തന്നെ ഗ്രീൻ വന്നിരിക്കുന്നത് ഇങ്ങനെ 190. മെറൂൺ ഇങ്ങനെ വരുന്നു. പിന്നെ നമ്മൾ ആ ഒരു മൊഡാലിലും അജ്രക്കിലൊക്കെ വന്ന ദുപ്പട്ടയുടെ ആ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത് അതേ ടൈപ്പ് പ്രിൻറ്റ് ഇതങ്ങനെ വരുന്നു 190, 190 രൂപ. 44 ഇഞ്ച് വിഡ്ത്ത്. യെല്ലോയിൽ ഇതങ്ങനെ വന്നിരിക്കുന്നു. ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ 190. അതിൽ ഓറഞ്ചിൽ അവർ ഓറഞ്ചിൽ ഈ ഒരു ഡിസൈൻ അല്ലേ ഒരു മാം എപ്പോഴും ചോദിക്കാറ്, ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് നിരത്തി വെച്ചൊന്ന് കാണിച്ചു കൊടുക്കാം. ആ അജ്രക്കൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് അങ്ങനെ വെക്കില്ല, എന്തോ ഒരു സുഖം മനസ്സിന്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ വരുന്നു. ഒരു കുട്ടിക്കളി പോലെ ആണെങ്കിലും അതൊരു എന്തോ ചെയ്യുമ്പോൾ എന്തോ ഒരു മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാനൊരു നല്ല രസമല്ലേ ഇങ്ങനെ വെച്ച്. ഇതാ ഇങ്ങനെ വരുന്നു. സ്ഥലം തികയില്ലേ? ഓട്ടെ ഇത്ര. അപ്പോൾ നമ്മൾ പാൻറ് ബോട്ടം കാണിച്ചെടുക്കുന്നുണ്ടോ? ഈ ബോട്ടം ദുപ്പട്ട നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോളൂ കേട്ടോ. ഇതിന് പറ്റും ഈ ബോട്ടം ദുപ്പട്ട, ഇതിന് ഈ യെല്ലോയ്ക്ക് പറ്റും, ഇതിന് പറ്റും, ഇതിന് പറ്റും, ഇതിന് പറ്റും, അത്ര പറ്റും, ഇതിന് പറ്റും. ഇതിനാരൊക്കെയാ? ഇതിനെതാ ഇതിൻ്റെ കൂടെ കറക്റ്റായിരിക്കും. ഇത് പറ്റും, ഇത് ഇതിൻ്റെ കൂടെ പറ്റും. ഇത് മെറൂണാണ്, ഇത് ബർഗണ്ടി പൊടിക്ക് ഡാർക്കാണ്, പക്ഷെ ഭംഗിയുണ്ട്. ഇതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ അത്ര കറക്റ്റല്ല അല്ലേ? ഇതിങ്ങനെ പറ്റും. ഇനി ഇത് കോട്ട് സെറ്റ് പോലെ ചെയ്താലും നല്ലതാണ് കേട്ടോ ഈ ഒരു ഫാബ്രിക്. ഇൻഡിഗോയിൽ ഇന്ന് നമുക്ക് ഇൻഡിഗോ ഒന്നും നമുക്ക് എടുത്തിട്ടില്ല അല്ലേ, അധികം വന്നിട്ടില്ല അല്ലേ? അപ്പോൾ ഇത് നമുക്ക് പാൻറ്റും അത് ഇതന്നെ കോട്ട് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ എന്തിലേക്കും ഇത് കറക്റ്റല്ല, അല്ല ഇതിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് രണ്ടിൻ്റെയും മറ്റും കൂടെ പറ്റും, അതങ്ങനെ പറ്റും ഇങ്ങനെ. നെക്സ്റ്റ് ഇതും ഇതിന് പറ്റും. ഇതാ ഇതിൻ്റെ കൂടെ കറക്റ്റ് മാച്ചാണ്. ഇങ്ങനെ ഇതിൽ കൂടെ പറ്റും, ഇങ്ങനെ പറ്റും, ഇങ്ങനെ പറ്റും, ഇതിൽ പറ്റും, അങ്ങനെ. അപ്പം അത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ അജ്രക് കളക്ഷൻസ്. ഇനി ഓരോന്ന് വരുന്ന മുറയ്ക്ക് അത് ചെയ്യാം കേട്ടോ. പ്ലെയിൻ ഫാബ്രിക്സിൽ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഒരു വെറൈറ്റി, ഇതൊരു റയോണിൻ്റെ ഒരു ഫസ്റ്റ് കസിൻ എന്നൊക്കെ പറയാം. അതൊരു പേര് കോട്ടൺ ക്രേപ്പ് എന്നാണ് ഇതിൽ ഉണ്ടായിരുന്നത്.
നമ്മൾ സാമ്പിൾ വരുത്തിയപ്പോൾ. പക്ഷേ റയോണിൻ്റെ അതേ ഒരു ടൈപ്പ് തന്നെയാണ്. പക്ഷേ റയോണിനൊക്കെ കുറച്ചും കൂടി ഒരു ലൈറ്റ് വെയിറ്റ് ആണ്. ഇതെങ്ങനെ വരും ഫാബ്രിക്. എനിക്ക് തോന്നുന്നത് ലൈനിങ് വേണം അല്ലേ, ലൈനിങ് വെക്കാം. പക്ഷേ അങ്ങനെ ഒരു കോട്ടൻ്റെ ഒരു ഫീലും ഉണ്ട്, റയോണിൻ്റെ ഒരു ഫിനിഷിംഗും ഉള്ള ഈ ഒരു ഫാബ്രിക് ഇങ്ങനെ വരുന്നു. കോട്ടൺ ക്രേപ്പ് ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. 170, 170 രൂപ. അപ്പോൾ നമ്മളിതിന് ഇന്നിപ്പോൾ ഞാനിത് എടുക്കാൻ കാരണം ഇത് മെറൂണും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. നമ്മൾ അജ്രക്കിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട കണ്ടില്ലേ, ആ ഒരു ബോട്ടം ദുപ്പട്ട ആയിട്ട് പെയർ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്ലെയിൻ ടോപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഭംഗിയുള്ള colours, common colours black and maroon. ഇതങ്ങനെ വരുന്നു. 58 ഇഞ്ച് വിഡ്ത്ത്, 170, 170 രൂപ. ഇത്രയാണ് തിക്നെസ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അംബ്രല കട്ടിങ് മോഡലൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ, ക്രോസ് കട്ടിങ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു അത്. ഇനി അതിൽ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. റയോൺ അല്ല, പക്ഷേ റയോണിൻ്റെ പോലെ റയോൺ ഫാമിലിയിൽപ്പെട്ടൊരു ഫാബ്രിക്കിന് ഒരുപാട് ഇങ്ങനെ മിക്സഡ് ടൈപ്പ് ഫാബ്രിക്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. 58 ഇഞ്ച് ഇത് ഇതാണ് ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങളിപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും നമ്മളെ ഷോർട്സ് റീൽസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും മെയിൻ വീഡിയോ ഒന്നും ചെക്ക് ചെയ്യാൻ പറയാം കേട്ടോ. കാരണം ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഷോർട്സിൽ പറയാൻ പറ്റില്ല, എങ്കിലും ആ കുറഞ്ഞ സമയത്തിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത നമ്മുടെ ജനപ്രിയ താരം നമ്മുടെ കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റ്. ഇത് ഇനിയിപ്പോൾ അജ്രക്ക്, കലങ്കാരി അതൊക്കെ ഒരു വേറെ റേഞ്ചാണ്. മൊഡാൽ അതിനൊക്കെ പ്രോപ്പർ കെയർ ആൻഡ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കറക്റ്റ് ചെയ്യണം. ഇനി അത്രയൊന്നും മെനക്കെടാൻ പറ്റാത്തവർക്ക് എന്നാൽ കാഷ്വൽ വെയർ ആയിട്ട് ഡെയിലി കാഷ്വൽ വെയർ ആയിട്ട് ഇങ്ങനെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ആ ഒരു സംഭവമാണ് നമ്മുടെ കാംബ്രിക് കോട്ടൺ. കാംബ്രിക് കോട്ടണിൽ 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പും ബോട്ടും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. ഇഷ്ടംപോലെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120, 120 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ചിലരുണ്ട്, ഞാനത് നെഗറ്റീവ് പറയണ്ട വിചാരിച്ചു, പക്ഷേ ബ്ലൈൻഡായിട്ട് ഫാബ്രിക് ഭയങ്കര റേറ്റാണ് പറയും. ഞാൻ പറഞ്ഞില്ലേ കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് 80 രൂപയുടെ കോട്ടൺ ഉണ്ട്, നമ്മളത് കൊണ്ടുവരുന്നുണ്ട്. 280യുടെ ഡിജിറ്റൽ പ്രിൻറ്റ് കൊണ്ടുവന്നില്ലേ, അതിലും സൂപ്പർ ഇനിയും വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് കോട്ടണിൽ പ്രീമിയം, അതിൽ പ്രിൻറ്റിങ്, അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി, നമ്മൾ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റ് വരുന്നത് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഓരോ വ്യത്യാസങ്ങൾ. അതിൽ കോട്ടണിൽ ഇപ്പോൾ കാംബ്രിക് കോട്ടണിലെ നോർമൽ പ്രിൻറ്റും ഡിജിറ്റൽ പ്രിൻറ്റ് വരുമ്പോഴും ഡിസ്ചാർജ് ടൈപ്പ് പ്രിൻറ്റ് വരുമ്പോൾ ഓരോന്നിനനുസരിച്ച് ഫാബ്രിക്കിൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ചാണ് ഓരോ വെറൈറ്റീസും. അപ്പോൾ നമുക്ക് എല്ലാം ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വന്ദേ ഭാരത് എക്സ്പ്രസ്സിന് നമുക്കൊരു വെയിറ്റ് എപ്പോഴും എല്ലാ ടിക്കറ്റും ഫുള്ളാണ്. അപ്പോൾ അതിൽ പോകേണ്ടവരും അതിലിഷ്ടപ്പെടുന്നവരുണ്ട്, സാധാ ട്രെയിൻ പാസഞ്ചർ ട്രെയിനിൽ പോകുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഏത് സാഹചര്യത്തിലും ഓരോ സാഹചര്യങ്ങളനുസരിച്ചാണ് നമുക്ക് ട്രെയിനിൽ പോവുകയാണെങ്കിലും നമ്മൾ ഏത് വേ ഓഫ് ഏത് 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 ട്രാൻസ്പോർട്ടേഷനാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യുക. ഫ്ലൈറ്റിൽ പോകുന്നവരുണ്ട്, സമയമെടുക്കുന്നവർ. അപ്പോൾ എല്ലാ ആവശ്യങ്ങളുള്ളവരുണ്ട്, ആവശ്യക്കാരുള്ളത് കൊണ്ടാണ് നമ്മൾ ഏതിലും ആണെങ്കിലും വെറൈറ്റീസ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ പറ്റുന്നത് അതുപോലെ ചെയ്യുക. അപ്പോൾ ട്രൈ തിങ്ക് പോസിറ്റീവ് തിങ്ക്. അപ്പോൾ എപ്പോഴും അങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നു കാംബ്രിക് കോട്ടണിലെ 3 പീസ് സെറ്റ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് രണ്ട് വാഷ് ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ചില ഡൈക്ക് കളർ ഇളക്കൽ ഉണ്ടാവാം. പക്ഷെ നോർമലി കാംബ്രിക് കോട്ടൺ ഒന്നും വലിയ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണാറുണ്ടല്ലോ, നമ്മൾ എത്ര കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുമാതിരി പിന്നീട് നിങ്ങൾക്ക് മെഷീൻ വാഷ് ചെയ്യേണ്ടവർക്കും വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മോഡലൊക്കെ അനുസരിച്ച് ലേസൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക, ഇതിങ്ങനെ വരുന്നു. ഇപ്പോൾ കാംബ്രിക് കോട്ടൺ ആണെങ്കിലും കളർ ഗാർഡ് ഒന്ന് ഫസ്റ്റ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നല്ലതായിരിക്കും. ഇത് ഇങ്ങനെ വരുന്നു. 3 piece set. Top bottom material rate വരുന്നത് 120, ദുപ്പട്ട റേറ്റ് വരുന്നത് 270 റുപ്പീസ് പെർ പീസ്. 270 രൂപയാണ് ഫസ്റ്റ് സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വരുന്നു ടോപ്പ്. നമ്മൾ നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ ഇങ്ങനെ വരും ടോപ്പ്. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ബോട്ടം വരുന്നു ഇങ്ങനെ. Minimum order quantity 2 metres, 2 metre. Plus size umbrella cutting ഒക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് എത്ര മീറ്റർ വേണമെങ്കിലും വാങ്ങാം. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. 270 rupees per piece dupatta. അപ്പോൾ ടോപ്പും ബോട്ടം ദുപ്പട്ടയോട് കൂടി സെറ്റ് വരുന്നതുകൊണ്ട് നിങ്ങൾക്കിനി അങ്ങനെ ദുപ്പട്ടയൊക്കെ അന്വേഷിച്ച് നടക്കാൻ സമയമില്ലാത്തവർക്ക് നല്ലൊരു ചോയ്സ്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. ഇത് നമുക്കിതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് തോന്നുന്നു. ഇതിങ്ങനെ വരുന്നു ബോട്ടം. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇതൊരു വെറൈറ്റി ദുപ്പട്ട. അപ്പോൾ പിങ്ക് ആൻഡ് പീച്ച് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ. അതിൽ 3 പ്രിൻറ്റുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 270 റുപ്പീസ്. നമ്മൾ 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ സെറ്റിന് റേറ്റ് വരുന്നത് 810, 810 രൂപ. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച്. അപ്പോൾ അജ്രക്ക് കണ്ടു, കാംബ്രിക് കോട്ടൺ കണ്ടു. ഇനി കാണുന്നത് അടുത്ത കോട്ടണിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് glace cotton with digital print. കോട്ടണിൽ തന്നെ ഒന്നുകൂടെ ഒരു സ്മൂത്തി, ഒരു വളരെ എന്താ പറയുക, സോഫ്റ്റ് ആൻഡ് ഒരു സിൽക്കി ഫിനിഷുള്ള ഒരു കോട്ടൺ. ഇങ്ങനെ ഗ്ലേസ് കോട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ വരുന്നു. ഈ സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടണിൽ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരും. ഇത് 180 അല്ലേ, 180 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും കോട്ടൺ ആണ്, അതും കോട്ടൺ ആണ്, ഓരോന്നും കോട്ടൺ ആണ്. അതിൻ്റെ ഫിനിഷിങ് അനുസരിച്ച് അതിൻ്റെ ഫീൽ. ഇതിപ്പോൾ ഒന്നുകൂടെ ഒരു ഷൈനിങ് ഉണ്ട്. പിന്നെ ലൈനിങ് ഓപ്ഷണലാണ്, കമ്പൽസറി അല്ല, ലൈനിങ് വേണം നിർബന്ധമില്ല. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്. ഇനി ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ വരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി പ്രീമിയം ടൈപ്പ് ഓഫ് ഇനി നൈറ്റ് ചെയ്യേണ്ടവർക്കാണെങ്കിലും കുർത്തി ചെയ്യേണ്ടവർക്കാണെങ്കിലും ഫ്രോക്ക് ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. ഇതെങ്കിലും ഇതിൻ്റെ കൂടെ ലേസൊക്കെ അറ്റാച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു ലൈറ്റ് ഒരു ഇപ്പം ഇത് രണ്ടും രണ്ടൊരു പേസ്റ്റൽ ചാർട്ടിൽ വരുന്ന രണ്ട് കളേഴ്സാണ് ഫസ്റ്റ് നമ്മൾ കണ്ടത്. 170, 170 രൂപ. അതിൻ്റെ അറ്റവിടെ അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരെ ഇങ്ങനെ വരും. 170 glace cotton with digital print and foil. 180, 180 കേട്ടോ, 180. ഇനി ഇതാ അടുത്തത് വരുന്നു ഇങ്ങനെ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ടോപ്പൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കുകളാണ്. ടോപ്പ് ചെയ്യാനാണെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ലൈനിങ് ഇല്ലാതെ ചെയ്യേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇങ്ങനെ വരുന്നു. അതിൽ അതിങ്ങനെ ജസ്റ്റ് കാണിച്ചാൽ മതി. ഇതാ പിന്നെ ഇങ്ങനെ വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് നല്ല ഭംഗിയിൽ നിൽക്കും. ഇങ്ങനെ വരുന്നു. 180, 180 രൂപ. അതിൻ്റെ ബ്ലാക്ക് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ബ്ലാക്ക് ഞാൻ മൊത്തത്തിൽ പിടിക്കാം. ഇങ്ങനെ വരുന്നു 180. നെക്സ്റ്റ് വരുന്നു നല്ല അതിൽ തന്നെ വേറൊരു ലൈറ്റ് ഷെയ്ഡ്. എല്ലാ കളേഴ്സും ഭംഗിയുണ്ട്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ.
ഇങ്ങനെ വരുന്നു. 180, 180 രൂപ. നമ്മൾ അജ്രക്കിലെ സ്റ്റിച്ചിട്ട് കുർത്തി കാണിച്ചില്ലേ? അത് ഷോർട്സ് റീൽസൊക്കെ എടുക്കുന്നതുകൊണ്ട് ഏതിലാണ് കാണിച്ചതെന്ന് ഓർമ്മയില്ലതാ. നെക്സ്റ്റ് ഇതാ അങ്ങനെ വരുന്നു. അതിൽ കുറച്ചുകൂടെ വലിയ പ്രിൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ 180, 180 രൂപ. അതിൻ്റെ തിക്നെസ് കാണിച്ചു തരാം കേട്ടോ. ഡാർക്ക് കളർ ആകുമ്പോൾ ലൈനിങ് നിർബന്ധമില്ല കേട്ടോ, അതുകൊണ്ട് എത്രയും തിക്നെസ് വരുന്നുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ലൈനിങ് ഇട്ട് ഉപയോഗിക്കുന്നവർക്ക് കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെച്ചാൽ മതി. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ബ്ലൂ കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 180, 180 രൂപ. അടുത്തത് വരുന്നു ഇങ്ങനെ ഒരു പർപ്പിൾ ഷെയ്ഡിൽ. കഴിഞ്ഞോ നമ്മുടെ കളക്ഷൻസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു സ്പെഷ്യൽ വീഡിയോയുടെ കുറച്ചുകൂടെ മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ഓഫർ സെയിൽ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഞാനതിൻ്റെ എല്ലാ സിറ്റുവേഷൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് പരിമിതികൾ ഒരുപാടുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, വൺ ടൈം ഒരു പ്രാവശ്യം മെസ്സേജ് താഴെ നിന്ന് തൊട്ട് അറ്റൻഡ് ചെയ്ത് വരിക. താഴെ നിന്ന് നോക്കി നോക്കി റിപ്ലൈ കൊടുത്ത് കാൽക്കുലേഷൻ കൊടുത്ത് പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചാറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് മുകളിലേക്ക് പോയിട്ടുണ്ടാവും നമ്പർ. പിന്നെ അതിലേക്ക് തിരിച്ചെത്താൻ അവർക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ കാൽക്കുലേഷൻ എല്ലാം തന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് പിന്നീട് ഫർദർ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പോൾ നോർമലി ഒന്ന് ചിലപ്പോൾ ഒരുപാടുള്ള മെറ്റീരിയലാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ചിലപ്പോൾ മെറ്റീരിയൽ അവർ അറ്റൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും കഴിഞ്ഞു പോകും. അതാ പ്രശ്നം. അപ്പോൾ റീഫണ്ട് ചെയ്യാൻ മാത്രമേ സൊല്യൂഷനുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും എമർജൻസി മാറ്റേഴ്സ് ഉള്ളപ്പോൾ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. അതിൽ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് കോൾ ചെയ്താൽ കിട്ടും, മോർണിംഗ് 9:30 to 5:30. അപ്പോൾ എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ മറ്റേ നമ്പറിൽ ഓർഡർ ചെയ്ത നമ്പർ ഏത് അതിലേക്ക് കോൾ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക ചെയ്യുക. എന്നിട്ട് ക്ലിയർ ആയിട്ട് പറയണം നിങ്ങൾ ഓർഡർ ചെയ്തത് ഏത് നമ്പറിലാണ്. അതിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് പറഞ്ഞാൽ മതി. ഈ നമ്പറിലേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിലിങ്ങനെ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെന്നോ എന്തെങ്കിലും അതിൽ ഇനി ആ ഒരു മെറ്റീരിയൽ ഇല്ലെങ്കിൽ വേറെ എടുക്കാൻ റെഡിയാണെന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിലേറ്റവും ഒന്ന് പ്രിസൈസായിട്ട് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതിനെല്ലാം നന്ദി പറയുന്നു. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.